ദേശീയ സന്നദ്ധ രക്തദാന ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല പരിപാടി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. അച്യുതമേനോൻ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ അനുകുമാരി ഉദ്ഘാടനം ചെയ്തു. Sree Chitra Institute of Medical Science and ടെക്നോളജിയുടെയും Kerala state transfusion മെഡിസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
To bring about a positive change in somebody else's life through small, small acts of kindness and compassion on a day-to-day basis.
ജാതിമത ഭേദമന്യേ ഏവരും സ്വീകരിക്കുന്ന കാരുണ്യ പ്രവർത്തനമാണ് രക്തദാനമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
So this act of blood donation is definitely one that stands out far above the rest.
രക്തദാനം പോലെ തന്നെ മഹത്തരമാണ് അവയവദാനമെന്നും collector വ്യക്തമാക്കി.
Uh, because as doctor was mentioning in his uh, welcome address as well, when we donate blood, we do not even know to whom is it going to go. Male ആണോ ഫീമെയിൽ ആണോ ഏത് മതമുള്ള ആളാണ് ഏത് ജാതിയുള്ള ആളാണ്. So truly secular and truly beautiful act of kindness which ultimately saves lives.
S C T I M S T director Sanjay Bihari, medical college principal P K Jabbar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ബി എസ് എൻ എല്ലിന്റെ രജത ജൂബിലി കൊച്ചിയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധ ഓഫീസുകളിലായി ഇരുപത്തിയഞ്ച് വൃക്ഷത്തൈകൾ നട്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് Ernakulam B S N L Bhavan അങ്കണത്തിൽ നിന്നാരംഭിച്ച bike rally principal general manager doctor K Francis Jacob flag off ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ബി എസ് എൻ എൽ വരിക്കാരായവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് പേർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. രജത ജൂബിലിയോടനുബന്ധിച്ച് മൊബൈൽ പ്രീപെയ്ഡ് കണക്ഷനുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെയും ഫൈബർ കണക്ഷനുകൾക്ക് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെയും സിൽവർ ജൂബിലി പ്ലാനുകളും പുതിയതായി അവതരിപ്പിച്ചിട്ടുണ്ട്.